രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കായികാധ്യാപിക സ്കൂളിൽ കുഴഞ്ഞു വീണ് മരിച്ചു. കായികാധ്യാപിക സ്കൂളിൽ കുഴഞ്ഞു വീണ് മരിച്ചു. മുൻ അത്ലറ്റിക് ദേശീയ താരം Thengana Good Shepherd Public School and Union കോളേജിലെ കായികാധ്യാപിക ചങ്ങനാശ്ശേരി പറാൽ പാറത്തറ അമ്പത് വയസ്സുള്ള മനു ജോണാണ് മരിച്ചത്. ഇന്നലെ രാവിലെ ഒമ്പതിന് സ്കൂളിലെ ഡിസിപ്ലിൻ ഡ്യൂട്ടിക്കിടെയാണ് കുഴഞ്ഞു വീണത്. ഉടനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. സംസ്കാരം നാളെ മൂന്ന് മുപ്പതിന് പറാൽ സെന്റ് ആന്റണീസ് പള്ളിയിൽ നടത്തും. പരേതനായ പാറത്തറ തോമസ് മാത്യുവാണ് പിതാവ്. ചിന്നമ്മ തോമസാണ് അമ്മ. മേഘ ജോൺസൺ, മെൽബിൻ ജോൺസൺ എന്നിവർ മക്കളാണ്. രവി കൃഷ്ണയാണ് മരുമകൻ. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.